ഹലോ.
ഹലോ.
ആ, കേക്കുന്നില്ലേ?
ആ, എന്താ വേദന വിളിച്ചേ?
അത് മിസ്സേ, ഞാന് അത് അന്ന് ഞാന്
എന്താ പറ.
അതെനിക്കൊരു അബദ്ധം പറ്റിപ്പോയി അന്ന്.
എന്താ അബദ്ധം?
അന്നേരം ഞാൻ ഞാൻ വിചാരിച്ചില്ല ഞാൻ അന്നേരം ആരും ഇങ്ങോട്ട് വരുമെന്ന്. കേക്കുന്നില്ലേ? ഹലോ.
കേക്കുന്നുണ്ട്, നീ പറഞ്ഞോ.
ആക്ച്വലി ഞാനത് വേണോന്ന് വെച്ചിട്ട് പോയതൊന്നുമല്ല, അത് അന്നേരം അങ്ങനെ സംഭവിച്ചു പോയി.
നിനക്കങ്ങനെ എന്തെങ്കിലും തോന്നിയാ എന്നോട് പറഞ്ഞാ പോരായിരുന്നോ?
സത്യമായിട്ടും അതെ. ആ, ഞാനത് വേ ഞാനങ്ങനെ മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ അവളായിട്ട് ഇങ്ങോട്ട് വന്നതാ, അല്ലാതെ ഞാൻ അങ്ങോട്ട് പോയതല്ല. അവൾ ഇങ്ങോട്ട് വന്നപ്പോ എനിക്ക് പിന്നെ അത് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല.
ഓ, അപ്പൊ അവൾ അങ്ങോട്ട് വന്നപ്പോ നീ അങ്ങ് സമ്മതിച്ചു. നിനക്ക് എന്നെ മടുത്തെങ്കിൽ നീ എന്നോട് പറഞ്ഞാ പോരെ? നീ എന്തിനിങ്ങനെ ഒളിച്ചും പാത്തൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്താ?
ഞാൻ പറഞ്ഞില്ലേ, അത് ഞാനായിട്ട് പോയല്ലെന്നേ. പിന്നെ ഒരാൾ നമ്മളിങ്ങനെ കയറി ഇങ്ങനെ അപ്രോച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാ മാ- എത്രത്തോളം നമുക്ക് മാറിക്കാൻ പറ്റും? അപ്പൊ എന്റെ കയ്യിൽ നിന്നും പോയി.
ഓ, അപ്പൊ നീ ഇത് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ നീ എന്നോട് പറയാമായിരുന്നു.
പിന്നെ പറയാതിരിക്കും? ഞാനെല്ലാം പറയാറില്ലേ, അതേപോലെ തന്നെ എന്തായാലും ഇതും ഞാൻ പറയൂ.
വളരെ നന്നായിട്ടുണ്ട്.
മനസ്സിലാക്കുന്ന്.
ഞാൻ ഇതിന്ന് എന്താ മനസ്സിലാക്കണ്ടേ? നിനക്ക് അങ്ങനെ എന്നെ പറഞ്ഞ കൂട്ട് എനിക്ക് നിനക്കെന്നെ ബോറടിച്ചെങ്കിൽ നിനക്കെന്നെ വേണ്ടാന്നുണ്ടെങ്കിൽ നിനക്ക് എന്നോടങ്ങ് പറഞ്ഞാ പോരെ? നീ ഇത് ഞാൻ കാണുമ്പോ ഞാൻ എന്ത് ഫീലാ ഞാൻ എടുക്കുന്നേ?
പറഞ്ഞില്ലേ, എനിക്കങ്ങനെ മടുത്തിട്ടും ബോറടിച്ചിട്ടൊന്നുമില്ല. ഒരാൾ വന്ന് നമ്മൾ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം നമ്മളത് ഡിഫെൻഡ് ചെയ്ത് നിൽക്കും.
എനിക്ക് എനിക്കൊന്നും കേക്കണ്ട വിവേക്, എനിക്ക് നിന്നോടുള്ള വിശ്വാസം ഒക്കെ പോയി. ഞാൻ അങ്ങനെ ഞാൻ നമ്മളങ്ങനെ ആയിരുന്നു, നമ്മളിങ്ങനെ ആയിരുന്നു. ഞാൻ നിന്നെ എങ്ങനെയൊക്കെ കണ്ടതാ.
അതെനിക്ക് ഓക്കെ, അത് അതിനൊക്കെ ഇവിടെ ആരുമില്ലെന്ന് പറഞ്ഞില്ലല്ലോ. പിന്നെ ഞാൻ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ
പിന്നെ ഞാൻ ഇതിങ്ങനെ എന്റെ കണ്ണിൽ കാണുമ്പോ ഞാൻ എങ്ങനെ പ്രതികരിക്കണ്ടേ? ഞാനങ്ങ് ഇല്ലാണ്ടായി പോയി അവിടെ.
ഞാൻ ഞാൻ എന്തെങ്കിലും അറിഞ്ഞുകൊണ്ട് ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് ആ ഒരു മനസ്സിൽ ഇത് ഉള്ളതുകൊണ്ട് ഞാൻ ഒരിക്കലും മിസ്സിന്റെ അടുത്ത് വരത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാനിങ്ങനെ കാല് പിടിച്ച് വരേണ്ട കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തെറ്റ് ചെയ്തില്ലാന്നേ. അത് ആ കുട്ടിയായിട്ട് ഇങ്ങോട്ട് വന്നതാ.
അതന്നെ ഞാൻ ചോദിക്കുന്നത്. നിനക്കപ്പൊ ആ കുട്ടിയായിട്ട് വന്നെങ്കിൽ നിനക്കൊരു നോ പറയായിരുന്നല്ലോ. അപ്പൊ നിനക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിയെങ്കിൽ നിനക്ക് എന്നോട് പറഞ്ഞാ പോരെ?
ഞാൻ പറഞ്ഞില്ലേ, അന്ന് ആ നമ്മുടെ അവന്മാരൊക്കെ ആ ഇത് ബിയർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ചെറുതായിട്ട് ഞാനും അതിൽ നിന്ന് സിപ്പ് ചെയ്തു. അപ്പൊ അതിന്റെ ഒരു ഇതിൽ കൂടിയാണ് എനിക്കങ്ങനെ പറ്റിപ്പോയത്. ഹലോ, മനസ്സിലാക്കുന്നു.
ആ,
ഞാൻ ചെറുതായിട്ട്
എനിക്കത് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. എന്റെ കണ്ണീന്ന് മാറുന്നില്ല അത്.
അതിനിപ്പോ ഞാൻ എന്നാ ചെയ്യുന്ന, പറ്റിപ്പോയില്ലേ, കുടിച്ചിട്ട് സംഭവിച്ചാണെന്നെങ്കിലും വിചാരിക്കേ.
ഒന്ന് ക്ഷമിക്ക്, please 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 please.
ക്ഷമിക്കാനോ? നിനക്കിതൊക്കെ നിസ്സാരമായിട്ട് അങ്ങനെ പറയാൻ തോന്നുന്നു?
പിന്നെ വേറൊരു വഴിയില്ലല്ലോ, ഇതിപ്പോ പറ്റിപ്പോയ കാര്യമല്ല, അതിന് ക്ഷമ ചോദിക്കാന്നല്ലാണ്ട് എന്നെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നീ ആ സുരേഷ് സാർ എന്റെ പിന്നാലെ വരുമ്പോ തന്നെ നീ എന്നോട് പറയല്ലോ അയാളോട് മിണ്ടരുത്, മൈൻഡ് ആക്കരുതെന്നൊക്കെ.
അത് അയാള് അയാളുടെ സ്വഭാവം എല്ലാവർക്കും അറിയാവുന്നോണ്ട് പറയുന്നേ. ഇത് അതേപോലെ അല്ലെന്നേ, ഇത് ആക്സിഡന്റലി പറ്റിപ്പോയതല്ലേ. ഞാൻ ഇത് I mean plan ചെയ്തിട്ട് ചെയ്യണാണെങ്കിൽ മിസ് പറയുന്നതിൽ കാര്യമുണ്ട്. ഇത് ഞങ്ങൾ അന്നേരം ബിയറൊക്കെ സിപ്പ് ചെയ്തിരുന്ന സമയത്ത് അങ്ങ് സംഭവിച്ചു പോയതാണ്. അത് അപ്പൊ തന്നെ മിസ് ഒന്ന് കാണുകയും ചെയ്തു. അല്ലാണ്ട് കൂടുതലൊന്നും അവിടെ സംഭവിച്ചിട്ടൊന്നുമില്ല. അവിടെ ജസ്റ്റ് എന്റെ അടുത്ത് വന്നൊന്ന് ഹഗ് ചെയ്തു, അത്രേ ഉള്ളൂ.
ഇതിപ്പോ എന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും വന്ന് കണ്ടിരുന്നെങ്കിലോ ആ കോളേജ് മൊത്തം അറിയില്ലേ?
ആ, അതൊക്കെ ശരിയാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് പേഴ്സണലി എനിക്കത് അതിനേക്കാളും വലിയൊരു പ്രശ്നമായില്ലേ.
ഞാനത് വന്നത് നിന്നെ അവിടെ കാണാഞ്ഞപ്പോ എനിക്ക് ഡൗട്ട് തോന്നി, നീ എവിടെങ്കിലും പോയി എന്തെങ്കിലും കാണിക്കുന്നുണ്ടായിരിക്കും. ഞാൻ നിന്നെ തപ്പി വന്നതാ.
ഞാൻ ആ ബിയർ കഴിക്കാൻ പോയത്, അല്ലാതെ ഞാൻ അവളെ കയറി പിടിക്കാനൊന്നും പോയൊന്നുമല്ല. സത്യം. ഞാൻ എന്നാ കള്ളം പറയുന്ന എന്നാത്തിനാ? വിശ്വസിക്കൊന്ന്, ക്ഷമിക്കെന്നിട്ട് ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല, ഉറപ്പ്
നീ നീ വെച്ചിട്ട് പോയി, എനിക്കൊന്നും കേക്കണ്ട.
ഉറപ്പ്. Please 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 please, അങ്ങനെ പറയല്ലേ. ഇനി ഒരു രീതിയിൽ ഞാൻ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളിലും ചെന്ന് വിടത്തില്ല, ഉറപ്പ്. പ്രോമിസ് എന്ന് പറഞ്ഞ പ്രോമിസ്.
നിനക്ക് ഞാൻ ചോദിക്കണ മനസ്സിലായോ? നിനക്ക് അഥവാ അങ്ങനെ എന്തെങ്കിലും കോളേജിൽ വെച്ച് തോന്നുന്നുണ്ടെങ്കിൽ നിനക്ക് എന്നോട് പറഞ്ഞാ പോരെന്നാ ഞാൻ ചോദിച്ചത്.
കോളേജിൽ വെച്ച് ആക്ച്വലി എനിക്കങ്ങനെ തോന്നി അത് ആ, ശരിയാണത് പറഞ്ഞത്. പക്ഷെ അത് അ- അങ്ങനത്തെ ഒരു സാഹചര്യത്തിലല്ലായിരുന്നു അങ്ങനെ സംഭവിച്ചത്. അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തായാലും വന്ന് പറയാറുണ്ടല്ലോ. ഹലോ, കേൾക്കുന്നില്ലേ? ഹലോ, പിന്നെ എന്നാ ഉണ്ടായിരിക്കുന്നേ?
ആ കേക്കുന്നുണ്ട്, പറഞ്ഞോ. ഞാനെന്ത് പറയാനാ?
ഒന്ന് ക്ഷമിച്ചൂടെ?
ക്ഷമിക്കാൻ പറ്റത്തില്ല.
പ്ലീസ് ഒന്ന് ക്ഷമിക്ക്. ഞാൻ പറയുന്നത് മുഴുവൻ ഒന്ന് കേക്കുന്ന്.
ഇല്ല, ഞാൻ കേൾക്കുന്നുണ്ടല്ലോ, പക്ഷെ എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല.
ഞാനിപ്പോ ക്ഷമിക്കാൻ വേണ്ടിട്ട് ഞാനിപ്പോ എന്നാ ചെയ്യാ?
നീ എന്തെങ്കിലും ചെയ്യണോന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നീ ചെയ്തത്തോളൊക്കെ മതി.
ശ്ശ്, എന്ത് കഷ്ടാന്ന് നോക്കിയത്. നമ്മൾ തമ്മിൽ വഴക്കുണ്ടാകുന്ന ആദ്യം തൊട്ടൊന്നുമല്ല. ഞാൻ അവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തീരാവുന്നതേ ഉള്ളൂ. നമ്മൾ തമ്മിലൊന്ന് കണ്ടു കഴിഞ്ഞാൽ മുഴുവൻ തീരുമെന്ന് എനിക്കറിയാം.
ആ ഇനി നീ എന്റെ അടുത്തേക്ക് വരണ്ട, ഇനി നീ അവളുടെ അടുത്തിട്ട് അങ്ങ് പോയാ മതി.
അയ്യ, അങ്ങനെ പറയല്ലേ.
അങ്ങനെ പറയൂ.
തേങ്ങ. ആ പിന്നെയുണ്ടല്ലോ, ആ മിസ്സിന് ഇന്ന സാരി കണ്ടിട്ടാണെങ്കിൽ ഓ എനിക്കങ്ങ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ആ ഒരു മൂഡിൽ നിന്നപ്പോഴാണ് മറ്റ് അവൾ എൻ്റെ അടുത്തേക്ക് വന്ന് കയറിയത്. അപ്പൊ മുഴുവൻ ഒന്നാമതേ ഞാനിങ്ങനെ ഹൈപ്പിൽ നിൽക്കുന്ന സമയത്ത് വന്നപ്പോ പറ്റിപ്പോയത്. സത്യം പറഞ്ഞ മിസ്സായിരുന്നു എന്റെ മനസ്സിൽ മുഴുവൻ. കാരണം അടിപൊളിയായിരുന്നു അവരെ കാണാൻ.
ഉം. ഇനിയിപ്പൊ അങ്ങനൊക്കെ പറഞ്ഞാ മതിയല്ലോ.
സത്യമായിട്ട് എനിക്ക് അത് കണ്ടിട്ട് കൺട്രോൾ പോയിരിക്കുവായിരുന്നു. പിന്നെ അന്നേരം കോളേജിൽ വെച്ചിട്ട് നമുക്കിപ്പോ വന്നിട്ടൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടിട്ടാ ഞാൻ പിന്നെ അങ്ങ് അധികം അങ്ങ് അടുത്തോട്ട് വരാഞ്ഞതൊക്കെ. പിന്നെ ഞാൻ അവന്മാരുടെ കൂടെ അങ്ങ് പോയി. എന്തായാലും വൈകിട്ട് സംസാരിക്കുമ്പോ പറയാന്ന് വെച്ചിട്ടാ. അപ്പോഴേക്കും ഇതുണ്ടായതില്ലേ.
ഉം.
എനിക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ മിസ്സിന്റെ അടുത്ത് വന്ന് എന്തായാലും പറഞ്ഞിട്ടുണ്ടാവും. ഇത് അതിനുള്ളൊരു സമയം പോലും കിട്ടിയില്ല. അതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചേ.
ഉം.
കോളേജിൽ വെച്ച് പിന്നെ എന്നെ അധികം മൈൻഡ് ചെയ്തൊന്നുമില്ലല്ലോ. പിന്നെ അവിടെ ആർട്സ് ഡേ ആയതുകൊണ്ട് ഒരുമാതിരിപ്പെട്ട എല്ലാവരും അതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഞാൻ എന്നാ ചെയ്യുന്നത്?
കോളേജ് വെച്ചിട്ട് മൈൻഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ നിന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ഞാൻ അങ്ങനെ ഒരുങ്ങി വരാറുള്ളത്. നീ പറയുന്ന സാരിയുടെ കളറും എനിക്കിഷ്ടപ്പെട്ട സാരീസും ഒക്കെ അല്ലേ ഞാൻ ഉടുത്തോണ്ട് വരാറ്.
ആണേ, അതൊക്കെ സമ്മതിച്ചു, അതൊക്കെ അറിയാം, അതൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ. ഇത് ചെറിയൊരു വഴക്കല്ലേ, ഇത് നമ്മൾ തമ്മിലൊന്ന് കണ്ടു കഴിഞ്ഞാൽ തീരും.
ഇത് ചെറിയ വഴക്കാണോ വിച്ചു? ഞാനാണ് ഈ സിറ്റുവേഷനിൽ നിൽക്കുന്നത്. നീ കണ്ട നീ എങ്ങനെ പ്രതികരിക്കും?
ആ ഇത് അതൊക്കെ ഓക്കെ, ഞാൻ സമ്മതിച്ച്. ഇതെനിക്കൊരു അബദ്ധം പറ്റിപ്പോയാണെന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കുക. ഞാനിത് വേണമെന്ന് വെച്ച് ചെയ്തതേ അല്ല. എനിക്ക് എന്നെ കൊണ്ട് അതൊക്കെ പറ്റിപ്പോയി. എന്തായാലും സോറി, അതിന് കാല് പിടിച്ച് സോറി, ക്ഷമിക്കൊന്ന് പ്ലീസ്.
ഉം. അങ്ങനെ പെട്ടെന്ന് ക്ഷമിക്കാനൊന്നും പറ്റത്തില്ല.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ വന്നിട്ട് മാറ്റിത്തരാം.
ഉം. അങ്ങനെ പറയാ വരും. ഇയാൾക്ക് ഇനി എന്റെ അടുത്ത് വരുമ്പോ ഇനി അവളായിരിക്കും ഓർമ്മ വരും.
തേങ്ങ തേങ്ങ മിസ്സിന്റെ ഒരു ഇതൊക്കെ വെച്ചിട്ട് അവളൊക്കെ എവിടെ കിടക്കുന്നു? നമ്മുടെ കോളേജിൽ ഇത്രയ്ക്കും ലുക്കും ചരക്കുമായിട്ടുള്ള വേറെ ആരും ഇല്ലെന്നാ. അത് പൊക്കി പറയുമൊന്നുമല്ല, ഉള്ള കാര്യം തന്നെ എല്ലാവർക്കും അറിയാം. എന്റെ ഫ്രണ്ട്സിനൊക്കെ തന്നെയാണെങ്കിലും അവന്മാരും പറയുന്നുണ്ട്,
അമ്മമാരെന്ത് പറഞ്ഞു?
അല്ല മിസ് അടിപൊളിയാണ്, നൈസാണ്, പിന്നെ കിട്ടുന്നവന്റെ യോഗം എന്നൊക്കെ പറയുന്നുണ്ട്.
ഓ,
പക്ഷെ എനിക്കാണല്ലോ കിട്ടുന്നതെന്ന് ആ മണ്ടന്മാർക്ക് അറിയത്തില്ലല്ലോ.
നീ ഒരുപാട് അങ്ങ് തോൽപ്പിക്കാതെ.
സൂചിപ്പിക്കൊന്നുമില്ല, ഉള്ള കാര്യം ഞാൻ പറഞ്ഞതാ.
ഉം.
വൈകിട്ട് ഞാൻ അങ്ങോട്ട് വന്നിട്ട് എല്ലാ വഴക്കും മാറ്റിത്തരാം, അതുപോരെ? പോരെ?
വൈകിട്ട് വൈകിട്ട് ഇന്നിവിടെ ആരും ഇല്ല.
വൈകിട്ടെന്നാ? ആഹാ, അപ്പൊ ഞാൻ വരട്ടെ.
അതിനെ പ്രത്യേകം ചോദിക്കണം.
ആ ഓക്കെ, ഞാനെന്നാലൊരു എട്ട് മണിയാകുമ്പോഴേക്കും വന്നാ മതിയോ? കുളിക്കണോന്ന്, വേറെ ഒന്നുമില്ല.
നീ ഇനിയിപ്പൊ കുളിക്കാനൊന്നും നിക്കണ്ട, ഇവിടെ വന്നിട്ട് കുളി.
ആ ഓക്കേ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാന്നാ, വെച്ചേക്കേ.
ഉം. Okay okay.
Okay.